വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ചാം വാക്യം. ഏതാണ് ഈ വെളിച്ചം? വചനത്തിലെ വെളിച്ചം. ഏതാണ് ഇരുട്ട്? പിശാചിന്റെ ഇരുട്ട്, മനുഷ്യന്റെ ഇരുട്ട്, ലോകത്തിന്റെ ഇരുട്ട്. പണ്ടൊക്കെ ആശുപത്രികളിൽ ഏത് അസുഖത്തിനും സർക്കാർ ആശുപത്രികളിൽ ഒരു മരുന്നേ ഉള്ളായിരുന്നു. കർത്താവിൻ്റെ കൃപ കൊണ്ട് ആൾക്കാരെല്ലാം സൗഖ്യമായി. ഇതുപോലെ മനുഷ്യർ പലതരത്തിലുള്ളവരാണ്, പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നു. പൊതുവായിട്ടൊരു സൊല്യൂഷൻ കൊടുക്കാൻ ആർക്കും കഴിയുകയില്ല. രാഷ്ട്രീയ പ്രശ്നങ്ങൾ, സാമൂഹ്യ പ്രശ്നങ്ങൾ, മതപരമായ പ്രശ്നങ്ങൾ, വ്യക്തിപരമായ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ. നീതി കിട്ടാത്തവരുണ്ട്. അവരുടെ ഭാഗത്താണ് നീതി, പക്ഷെ തെളിവില്ല, നല്ലൊരു വക്കീലില്ല, അതുകൊണ്ട് അവർക്ക് നീതി കിട്ടിയില്ല. ആഹാരമില്ലാത്തവരുണ്ട്, അവസരമില്ലാത്തവർ, കുഴഞ്ഞു പോയവർ, അശരണരായവർ, കൂടാരവാസികൾ, പാപികളായവർ, പാപത്താൽ പിടിക്കപ്പെട്ടവർ, ആത്മീയ തിമിരമുള്ളവർ, ന്യായപ്രമാണം പാപം എന്ന ചെന്നായാൽ ചിതറിപ്പോയവർ, മരിച്ചുപോയവർ, ആത്മമരണം സംഭവിച്ചവർ, ഭൗതിക മരണം കുടുംബങ്ങളെ തകർത്തവർ. പിന്നെയോ ആരാധനക്കാരിതിലുണ്ട്, വിളിക്കപ്പെട്ടവരിതിലുണ്ട്. എല്ലാവർക്കുമുള്ള പരിഹാരം വചനമായിരുന്നവൻ ജഡശരീരമെടുത്തു വന്നു. എന്നിട്ട് ജഡസ്വഭാവികളായിരുന്നവരെ വചനത്താൽ വീണ്ടും ജനിപ്പിച്ചു. എന്തിന്? അവനെ പോലാക്കാൻ, അവൻ്റെ സ്വരൂപത്തോടനുരൂപരാകാൻ. എന്ത് ചെയ്യണം? ജനിച്ച കുഞ്ഞുങ്ങൾ വചനമെന്ന പാല് കുടിക്കണം, വളരണം. വളർന്നു കഴിഞ്ഞാൽ വചനത്തിലെ കട്ടിയായ ആഹാരങ്ങൾ കഴിച്ച് ബലം പ്രാപിക്കണം. അപ്പോൾ ഈ വചനത്തിലെ വെളിച്ചം ലോകത്തിലെ വെളിച്ചം പറ്റാത്ത കൊണ്ടാണല്ലോ വചനത്തിന് വെളിച്ചം വേണ്ടി വന്ന. ലോകത്തിലെ വെളിച്ചത്തിന് ലിമിറ്റുള്ളത് കൊണ്ടാണല്ലോ വചനത്തിൻ്റെ വെളിച്ചം ആവശ്യമായി വരുന്നത്. ലോകത്തിൻ്റെ വെളിച്ചം അപര്യാപ്തമായതുകൊണ്ടാണല്ലോ നമ്മൾ മുൻപേ പറഞ്ഞ ഇത്രയും വിഷയങ്ങൾ മനുഷ്യർക്കുള്ളത്. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ അത്തിയുടെ കീഴിൽ ഒതുക്കപ്പെട്ടൊരു മനുഷ്യൻ, നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞ കൊച്ചു വെളിപ്പാടൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു മനുഷ്യൻ, അത് മതിയായിരുന്നു. കാരണം നെക്സ്റ്റ് സ്റ്റെപ്പ് കർത്താവിലേക്കായിരുന്നു. അവനൊരു ദിവസം വചനം ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു കുഞ്ഞു വെളിച്ചം കിട്ടി. പുറകെ വിഷയം വരികയായിരുന്നു, അവനറിഞ്ഞൂടാ. ഫിലിപ്പോസ് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ക്രിസ്തുവിനെ കണ്ടെത്തി, അത് നസ്രത്തിലെ യേശുവാണ്. നസ്രത്തിൽ നിന്ന് ക്രിസ്തു വരിക അസാധ്യം. അത് വചനത്തിൽ കിടക്കുക. ആ വചനം ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പുള്ളിക്കാരൻ പറഞ്ഞു, നസ്രത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ? വന്ന് കാണുക. അപ്പോൾ പ്രയോജനമില്ലാത്തൊരു കാര്യം, അസംഭവ്യമായൊരു കാര്യം, വചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനം എതിര് നിൽക്കുന്നൊരു കാര്യം, എങ്കിലും അദ്ദേഹം ധ്യാനിച്ചുകൊണ്ടിരുന്ന ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിന് കിട്ടിയ പ്രകാശം വെച്ചിട്ട് ആ വെളിച്ചത്തോട് അദ്ദേഹം നീതി പുലർത്തി പീലിപ്പോസിനെ അനുഗമിച്ചു. യേശു കർത്താവിന് അതങ്ങ് ഇഷ്ടപ്പെട്ടു. യേശു കർത്താവ് പറഞ്ഞു, സാക്ഷാൽ ഇസ്രായേല്യൻ, ഇവനിൽ കപടമില്ല. എങ്ങനെ അറിയും? പീലിപ്പോസ് നിന്നെ വിളിക്കും മുമ്പ് നീ അത്തിയുടെ കീഴിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു. ഇന്നും ബൈബിൾ വായിക്കുന്നുണ്ട്, പ്രാർത്ഥനയുണ്ട്, പക്ഷെ പൊരുൾ തിരിച്ചു തരാൻ ആരുമില്ലാത്തത് കൊണ്ട് ഇരുട്ടിൽ കഴിയുന്ന മനുഷ്യർ, ആ ഇരുട്ടിൽ പ്രകാശിക്കുന്ന വെളിച്ചം അത് അത്തിയുടെ കീഴിൽ നിന്ന് ഇവരെ മാറ്റിയിട്ട് സ്വർഗത്തോളം ഉയർത്തുന്നതാണ്. അവനോട് യേശു പറഞ്ഞു, നീ ഇതിനേക്കാൾ വലിയത് കാണും. കണ്ടു. അടുത്ത അത്ഭുതമെന്ന് പറയുന്നത്, ഡെലിവറൻസ് എന്ന് പറയുന്നത് അവൻ്റെ നാട്ടിലാണ് ചെയ്യാൻ പോകുന്നത്. ഒരു സിംഗിൾ മാൻ, ഒരു പേഴ്സണൽ വിഷയമുള്ളവൻ, അടുത്തത് അവൻ്റെ നാട്ടിലൊരു കുടുംബ പ്രശ്നത്തിലാണ് ഇടപെടുന്നത്. ആ കുടുംബത്തിലെ നല്ലൊരു കാര്യം, കല്യാണം, സന്തോഷത്തിൻ്റെ സമയം. അവിടെ ഒരത്ഭുതം ചെയ്യുന്നു. അതിൻ്റെ കൂടെ ശിഷ്യന്മാർക്കൊരടയാളം കാണിച്ചു കൊടുക്കുന്നു. വെളിച്ചം ഇരുട്ടിൽ പ്രകാശിക്കുന്നു. അത്ഭുതം എന്താണ്? വെള്ളത്തെ വീഞ്ഞാക്കുക എന്ന് പറയുന്നത് ബുദ്ധിക്ക് നിരക്കാത്തതാണ്. അപ്പോൾ ബുദ്ധിയെ കവിയുന്ന ഒരു ദൈവപരിജ്ഞാനം, നമ്മുടെ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ കഴിയാത്തൊരു കാര്യം വചനത്തിന് കഴിയും. അപ്പോൾ സകല ബുദ്ധിയെയും കവിയുന്നൊരു ദൈവസമാധാനം ആ വീട്ടിലെ മണവാളന് കിട്ടി. ശിഷ്യന്മാർക്ക് എന്ത് കിട്ടി? ശുദ്ധീകരണത്തിനുള്ള കൽപാത്രങ്ങളിൽ വെള്ളം നിറച്ച് അതിനെ വീഞ്ഞാക്കിയതിലൂടെ ശിഷ്യന്മാർക്കും തൻ്റെ പാഠ്യപദ്ധതിയുടെ തുടക്കം കുറിച്ചു. കാരണം വെറുതെ വെള്ളത്തെ വീഞ്ഞാക്കാനായിരുന്നെങ്കിൽ അകത്തുള്ള കാലിയായ ഭരണികളിൽ, തുരുത്തികളിൽ വെള്ളം നിറച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ ചെയ്തതിലൂടെ ശിഷ്യന്മാർക്ക് മനസ്സിലായി ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ടതാണ്, ആചാരപരമായി ബന്ധപ്പെട്ടതാണ്, അതായത് ഇതൊരു തുടക്കമാണ്. മൂന്നാം അധ്യായത്തിൽ നമ്മൾ വീണ്ടും കാണുകയാണ്, ഒരു സിംഗിൾ മാൻ രാത്രിയിൽ വരികയാണ്. പ്രമാണിയാണ്, പണ്ഡിതനാണ്, ടീച്ചറാണ്, ഉപദേഷ്ടാവാണ്, പക്ഷെ രാത്രിയിലാണ് വരുന്നത്. കർത്താവിന് ദൂത് കൊടുത്തു. അവൻ്റെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് പ്രായമായി, രണ്ട് അവിടെ കമ്മിറ്റിയുണ്ട്. ഈ കമ്മിറ്റിയിലെ മെമ്പറാണെന്ന് പറഞ്ഞാലും ബുദ്ധിയോ കഴിവോ സത്യമോ അല്ല, ഭൂരിപക്ഷമാണ് അവിടെ ജയിക്കുന്നത്. അപ്പോൾ ഈ ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ കർത്താവ് പറഞ്ഞാൽ പേടിക്കണ്ട, കാറ്റ് ഇഷ്ടമുള്ളിടത്ത് ഊതും. അതുപോലെ ഈ കാറ്റിനൊരു ഇഷ്ടമുണ്ട്, ആ ഇഷ്ടം നിന്റെ നിയോഗത്തെ പുറത്തു കൊണ്ടുവരും. ഇരുട്ടത്ത് വന്നവനെ വെളിച്ചത്ത് കൊണ്ടുവരുത്തി. യെശയ്യാപ്രവചനത്തിലെ നിന്റെ മരണത്തിൽ നീ സമ്പന്നന്മാരോട് കൂടെയായിരുന്നു എന്നുള്ള എഴുതിയിരിക്കുന്നതിലെ പുള്ളിക്കാരനായി രാത്രി വന്നിരിക്കുന്നത്. വചനത്തിലെ ഇരുട്ടിലെ ഇരുന്നൊരുത്തനെ വെളിച്ചം പുറത്തു കൊണ്ടുവന്നു. വെളിച്ചം ഇരുട്ടിൽ പ്രകാശിച്ചു. സമരിയക്കാരിലേക്ക് വരുമ്പോൾ വീണ്ടും ഒരു കുടുംബത്തിൻ്റെ വിഷയമാണ്. പാപമാണ് വിഷയം, ആസക്തികളാണ് വിഷയം, ദാഹമാണ് വിഷയം. ആത്മീയദാഹം, ജഡത്തിൻ്റെ ദാഹം. തകരുന്ന കുടുംബങ്ങൾ ഒത്തിരിയുണ്ട്. അവർ വിചാരം ഈ വെള്ളം കിട്ടിയില്ലെങ്കിൽ വേറെ ഏതെങ്കിലും കിണറ്റിലെ വെള്ളം കുടിച്ചാൽ ദാഹം മാറും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയി വെള്ളം കുടിക്കാം. പക്ഷെ കർത്താവ് പറഞ്ഞു, ഈ വെള്ളം വെള്ളമല്ല എല്ലായിടത്തും തന്നെ കുടിക്കുന്നവന് വീണ്ടും ദാഹിക്കും. പിന്നെ ഇതല്ലാതെ വെള്ളമുള്ളത് അതെൻ്റെ കയ്യിലാണ്, അത് ഞാൻ സംസാരിക്കുന്ന അരുളപ്പാടാണ്. അത് നീ കുടിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുകയാണെങ്കിൽ നിന്റെ അകത്തൊരു ഉറവ തുറക്കും, അത് നിനക്ക് ദൈവജീവൻ തരും. അത് ഈ പറഞ്ഞ വിഷയത്തിന് പരിഹാരമാകും. അവിടെ ദാഹം തീരുകയാണ്. യോഹന്നാന്റെ സുവിശേഷം മുഴുവൻ ഇങ്ങനെയാണ് പരിശുദ്ധാത്മാവ് ക്രമീകരിച്ചിരിക്കുന്നത്. യഹൂദ്യയിലും ഗലീലയിലും മാറി മാറി സഞ്ചരിക്കുന്നതിലൂടെ കുടുംബത്തിന് വേണ്ടതും ആത്മീയത്തിന് വേണ്ടതും ജീവന് വേണ്ടതും ഭക്തിക്ക് വേണ്ടതും കർത്താവ് ജനത്തിന് നൽകിക്കൊണ്ട് സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ഒരാൾക്ക് വിടുതൽ കൊടുക്കും, പിന്നെ ഒരു സമൂഹത്തിന് വിടുതലാകും. ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകും, പിന്നെ ഒരു കുടുംബത്തിന് വിടുതലാകും. എന്താ തരുന്ന സന്ദേശം? നിങ്ങളുടെ കുടുംബത്തിന് നിങ്ങൾ മാത്രമേ ഉള്ളൂ കർത്താവിന് വേണ്ടി, പേടിക്കണ്ട. ആ വെളിച്ചം ആ വീട്ടിലെ ഇരുളിനെ മുഴുവൻ തോൽപ്പിക്കും. മാത്രമല്ല ആ നാട്ടിലെ ഇരുളിനെ മാറ്റും. അങ്ങനെ കർത്താവിനെ അറിഞ്ഞ ഒരുത്തൻ എത്രയോ കുടുംബങ്ങൾക്ക് ആശ്വാസമാകുന്നു. നിങ്ങളുടെ പ്രാർത്ഥന, ദൈവത്തിൻ്റെ കൂടെ ഇരിക്കുന്നത്, നടക്കുന്നത്, വചനധ്യാനം, ആരാധന നിങ്ങളായിരിക്കുന്ന ദേശത്തിലെ ഇരുട്ടിനെ മാറ്റുകയാണ്. ആത്മമണ്ഡലത്തിൽ വെളിച്ചമുദിക്കുകയാണ്. സാത്താനും സൈന്യവും നിഷ്പ്രഭമാകുകയാണ്. മുന്നോട്ട് നമ്മൾ പോകുമ്പോൾ അതെല്ലാം കാണുന്ന അഞ്ചാം അധ്യായത്തിൽ ന്യായപ്രമാണത്താൽ പിടിക്കപ്പെട്ട് മുപ്പത്തെട്ട് വർഷമായി രോഗിയായിരിക്കുന്ന മനുഷ്യൻ, ബെത്സയിദ എന്ന അഞ്ച് പടവുള്ള കുളം മോശയുടെ അഞ്ച് പുസ്തകങ്ങളെ കാണിക്കുന്നു. ചുറ്റിന് രോഗികൾ കിടക്കുകയാണ്, ക്ഷയരോഗികൾ, മുടന്തന്മാർ, കുരുടന്മാർ. പക്ഷെ അവിടെ വെളിച്ചം പ്രകാശിക്കുകയാണ്. ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ, സമുദായത്തിന് കീഴിലുള്ളവരെ, നിങ്ങൾക്ക് വെളിച്ചം വേണം. എന്തിന്? അതിപരിശുദ്ധ സ്ഥലത്ത് കയറാൻ, അവിടെയുള്ള മഹാപുരോഹിതനെ പരിചയപ്പെടാൻ, ജീവൻ പ്രാപിപ്പാൻ. ഹല്ലേലൂയ. ആറാം അധ്യായത്തിൽ വരുമ്പോൾ വീണ്ടും ഒരു ഗ്രൂപ്പ് നമ്മൾ കാണുകയാണ്. അശരണരായ ഒരു കൂട്ടം, ഇടയനില്ലാത്ത ആടുകളെ പോലൊരു കൂട്ടം, ഫരിസേയന്മാരുടെയും സദൂക്യരുടെയും ഉപദേശത്താൽ വലഞ്ഞ വിശന്ന ഒരു കൂട്ടം. അവർക്ക് ജീവന്റെ അപ്പം കൊടുക്കുകയാണ്. മനസ്സിലായില്ലേ? നമ്മുടെ ജീവിതത്തിലെ പ്രായോഗിക വിഷയങ്ങളിൽ കർത്താവായ യേശുവിൻ്റെ വചനം നമുക്ക് വെളിച്ചമാണ്. ദാരിദ്ര്യത്തിൽ വെളിച്ചമായി ഇത് വെളിപ്പെടും. ഇല്ലായ്മയിൽ വെളിച്ചമായി യേശുവിൻ്റെ വചനം വെളിപ്പെടും. അത് സൃഷ്ടിക്കുന്നു, അത് നമുക്ക് നന്മ തരുന്നു. ഏഴാം അധ്യായത്തിൽ നമ്മളൊരു കൂടാരവാസിയെ കാണുകയാണ്. ലോകത്തിൻ്റെ മണിമന്ദിരങ്ങളെ വെല്ലുവിളിക്കുന്ന, ഒരു കൂടാരവാസി. സ്വന്തം വീട്ടിൽ പ്രശ്നമാണ്, അസ്വസ്ഥതയുണ്ട്, നിന്ദയാണ്, സഹോദരങ്ങൾ നിന്ദിക്കുന്നു, വീട്ടിലിരിക്കാൻ പറ്റാത്ത സ്ഥിതി. പക്ഷേ അവൻ സ്കൂളിൽ പോയിട്ടില്ല, പക്ഷേ അക്ഷരജ്ഞാനമുള്ളവരെ ഇവൻ ലജ്ജിപ്പിക്കുന്നു. ഇവൻ പട്ടാള ഓഫീസറല്ല, പക്ഷേ പട്ടാള ഓഫീസർമാർ ഇവനാൽ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നു. ലോകത്തിൻ്റെ അധികാര കേന്ദ്രങ്ങൾ ഇവനെ കൊല്ലാൻ ആഗ്രഹിക്കുന്നവർ ഇവനെ തൊടാൻ പറ്റുന്നില്ല. കാരണം ദൈവം ഇവനിലുണ്ട്, ദൈവം ഇവനിലൂടെ സംസാരിക്കുന്നു. എട്ടാം അധ്യായത്തിൽ വരുമ്പോൾ പാപത്താൽ മരണത്തിന് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു സ്ത്രീ, ഒരു പാപിയുടെ പ്രതീകം. പക്ഷേ എത്രയോ പാപികളുണ്ട്. അവർക്ക് പാപത്തിൻ്റെ ഫലമായ ആ ശിക്ഷയിൽ നിന്ന് രക്ഷ നേടാൻ ആഗ്രഹമുണ്ട്. അവർക്കാര് വേണം? അവർക്കൊരു നല്ല വക്കീൽ വേണം. നമ്മൾ കാണുകയാണ്, കാശുള്ളവർ നല്ല വക്കീലിനെ വെച്ചിട്ട് പുറത്തു വരുന്നു, കാശില്ലാത്തവർ ജയിലിൽ പോകുന്നു. പക്ഷെ ഇവിടെ ഒരു വക്കീൽ, അവൻ എളിയവർക്കും ദരിദ്രർക്കും വേണ്ടി വാദിക്കുന്ന വക്കീൽ. അവനേക്കാൾ വലിയവൻ ആരുണ്ട്? ദൈവത്തിൻ്റെ വലതുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി വാദിക്കുന്ന വക്കീൽ. ഒമ്പതാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, അന്ധനായ മനുഷ്യൻ, അവൻ്റെ ജീവിതത്തിൽ വെളിച്ചമായ കർത്താവ് ഇറങ്ങി വരുന്നു. അവൻ പുത്രനെ കാണുന്നു. അകക്കണ്ണ് തുറന്നാൽ പുത്രനെ കാണും. മതം നിങ്ങളെ പുറത്താക്കും, പക്ഷെ അത് അനുഗ്രഹമായി മാറും. കാരണം കുരുടനും കണ്ണ് തുറന്നവനുമായിട്ടുള്ള വ്യത്യാസം പോലെ തന്നെ ആത്മക്കണ്ണ് അടഞ്ഞവനും തുറന്നവനുമായിട്ടുള്ള വ്യത്യാസം വലിയതാണ്. പത്താം അധ്യായത്തിൽ ന്യായപ്രമാണത്തിന് കീഴിലുള്ള ആടുകൾ, ഇടയനില്ലാത്ത ആടുകൾ, ചെന്നായാൽ ചിതറിക്കപ്പെട്ട ആടുകൾ, അവർക്ക് നല്ല ഇടയനായ യേശു, വെളിച്ചമായ യേശു. ഹല്ലേലൂയ. മരണത്തിൻ്റെ ഇരുട്ട് മാറ്റി ഉയർപ്പ് നൽകുന്ന യേശുവായി ലാസറിൻ്റെ കുടുംബത്തിൽ യേശുവിൻ്റെ വെളിച്ചം വെളിപ്പെടുന്നത് പോലെ. ആത്മീയമായി മരിച്ചു കിടക്കുന്നോ, പേടിക്കരുത്. ഒരേ ഒരു വചനം അതൊന്ന് കത്തിയാൽ മതി, നിങ്ങൾക്ക് തിരിച്ചു വരവിന് സാധ്യതയുണ്ട്, തിരിച്ചു വരവിന് ഉറപ്പുണ്ട്. അത് നിങ്ങളുടെ കുടുംബത്തിൽ സൗരഭ്യമായി മാറും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്നേഹത്തോടെ അറിയിക്കുന്നു, യേശുവിൻ്റെ വചനം ധ്യാനിക്കുക. അത് നിങ്ങൾക്ക് അനുഗ്രഹമാണ്. നിങ്ങൾക്കത് തിരിച്ചു വരവിനുള്ള വഴിയാണ്, അനുഗ്രഹത്തിനുള്ള മാർഗമാണ്, സൗഖ്യത്തിനുള്ള മാർഗമാണ്, അടിമത്തത്തിനുള്ള വിടുതലാണ്. ദാരിദ്ര്യത്തിൽ നിന്നും ശത്രുക്കളിൽ നിന്നും ഇത് ഈ വചനം നിങ്ങളെ രക്ഷിക്കും. ഈ വചനം നിങ്ങളുടെ കുടുംബത്തിലെ സകല അസ്വസ്ഥതകളുടെയും ദുഃഖത്തിൻ്റെയും ദുർഗന്ധത്തെ മാറ്റി സുവിശേഷത്തിൻ്റെ സ്നേഹത്തിൻ്റെ സൗരഭ്യം തരും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. കർത്താവ് കൃപ നൽകട്ടെ, മാനിക്കട്ടെ. ആമേൻ.